ഗുരുവായൂരിൽ ദർശനത്തിനായി മണിക്കൂറുകൾ കാത്ത ഭക്തർ, പണം നൽകിയാൽ എളുപ്പത്തിൽ തൊഴാം, ദേവസ്വം ബോർഡിനെതിരെ പ്രതിഷേധം. വിഷു മറ്റ് വിശേഷ ദിവസങ്ങളിലാണെങ്കിൽ ഭക്തർക്ക് കുഴപ്പമില്ല. എന്നാൽ ഒട്ടും തിരക്കില്ലാത്ത ദിവസങ്ങളിൽ പോലും, അതായത് തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങളിൽ പോലും ദർശനത്തിനായി കാത്തുനിൽക്കേണ്ടി വരുന്നത് ആറോളം മണിക്കൂറുകളാണ്. എന്നാൽ ദാഹജലം പോലും ചിലപ്പോൾ കിട്ടാറില്ല.
എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബ് വ്ളോഗർ 8 മണിക്കൂറോളം ക്യൂ നിന്ന് അവസാനം തൊഴാതെ മടങ്ങിയെന്ന് പറഞ്ഞു വീഡിയോയും അദ്ദേഹം ചെയ്തു. എന്നാൽ കമന്റുകളിൽ വന്നത് ലക്ഷക്കണക്കിന് ആളുകൾ ഒട്ടും തിരക്കില്ലാത്ത ദിവസങ്ങളിൽ 8ഉം 10ഉം മണിക്കൂർ ക്യൂവിൽ നിർത്തുന്നത് മനഃപൂർവ്വമാണെന്നും ആയിരക്കണക്കിന് ആളുകൾ തൊഴാതെ മടങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞു നിരവധി കമന്റുകൾ വരുന്നു.
പക്ഷേ എനിക്കൊരു കാര്യം കൊണ്ട് മാത്രം പോകാൻ ഇഷ്ടമില്ലാത്ത കാര്യം എന്ന് വെച്ചാൽ അവിടുത്തെ റൂൾസ്. കാരണം കുറേ അധികം റൂൾസ്, അനാവശ്യമായ റൂൾസുകൾ ദേവസ്വം ബോർഡ് കുത്തി നിറക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഇന്നത്തെ ഈ പോക്കിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യം എന്ന് വെച്ചാൽ, പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ നിൻ്റെ കയ്യിൽ പൈസ ഉണ്ടോ നീ വന്ന് തൊഴുതിട്ട് പോക്കോ, പൈസ ഇല്ലെങ്കിൽ നീ വേണമെങ്കിൽ വന്ന് തൊഴുതിട്ട് പോ. ഇത് തന്നെയാണ് ഇവിടുത്തെ ദേവസ്വം ബോർഡിൻ്റെ യഥാർത്ഥ നയം. കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ 8:45 കയറി നിന്ന് ഞങ്ങളെല്ലാം കഴിഞ്ഞ് തൊഴുതിറങ്ങിയപ്പോഴത്തേക്കും 12:45. ഞങ്ങൾക്കതിൽ യാതൊരു പരാതിയില്ല. ഞങ്ങൾ ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ പോയി നിന്ന് ആ ദൈവത്തിനെ കണ്ടു, തൊഴുതു. ഞങ്ങൾക്ക് ഉത്സവം സംബന്ധിച്ച് ഞങ്ങൾക്ക് കുറേ പുതിയ കാഴ്ചകൾ, അതായത് ആനപ്പുറത്ത് ആ വിഗ്രഹം കൊണ്ടുപോകണം, അങ്ങനെ കുറച്ച് പിന്നെ ഓടണതും കുറേ കാര്യങ്ങൾ കാണാൻ പറ്റി. അതിലൊന്നും പരാതിയില്ല, ക്യൂ നിന്നതിലും പ്രശ്നമില്ല. പക്ഷേ പൈസ വാങ്ങിച്ചുകൊണ്ട് ഒരു പ്രയോറിറ്റി ക്യൂ ശരിക്കും പറഞ്ഞാൽ ഒരു അമ്പലത്തിലോ അല്ലെങ്കിൽ ഒരു പള്ളിയിലോ അതിൻ്റെ ആവശ്യമുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഒരു എന്തോ വലിയൊരു എമൗണ്ട്, കറക്റ്റ് എമൗണ്ട് ഞാൻ അന്വേഷിക്കാൻ വേണ്ടി പോയിട്ടില്ല. പക്ഷേ കൂടുതൽ എമൗണ്ട് വാങ്ങി ദൈവത്തെ പെട്ടെന്ന് കാണാൻ പറ്റുന്നു. പക്ഷെ അത് ഒരിക്കലും വെച്ചാൽ ഒരിക്കലും എന്തായാലും ശരിയായ നയമല്ല. കാരണം നമ്മളുടെ
അവർ വാങ്ങിക്കുക, കയറ്റി വിടുക, എന്തോ ആയിക്കോട്ടെ. പക്ഷെ നമ്മൾ ഇത്രയും ക്യൂ നിന്ന ആൾക്കാരെ മാറ്റി നിർത്തിയിട്ട് അവർക്ക് വേണ്ടി ഓൺ the spot അവർ കയറാൻ പോയി, ഓൺ the spot അവിടെ ഗേറ്റ് അടക്കണേണ്.
അതെന്ന് വെച്ചാൽ നമ്മളെ
കയറാൻ നമ്മൾ പോകുന്ന അപ്പം തന്നെ അവർ ഗേറ്റ് അവിടെ അടച്ച്. അതിൽ പ്രായമുള്ള അമ്മമാരുണ്ട്, വയ്യാത്ത പിള്ളേരുണ്ട്, 5 വയസ്സിൽ താഴെയുള്ളവരെ കയറ്റാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടും അതിലും കുട്ടികളുണ്ട്. അതൊന്നും നോക്കാതെ ഓൺ the spot അവർ അടയ്ക്കുകയാണ്. അവർ വന്ന് ടിക്കറ്റ് ടോക്കൺ കാണിച്ച ഉടനെ അടയ്ക്കുകയാണ്. എന്നാൽ ആ ക്യൂ നിൽക്കുന്നവരെ കയറ്റി വിട്ടിട്ട് അവരുടെ കൂടെ കയറ്റിക്കൂടെ? എന്തിനാ ഒരു അയിത്തം പോലൊരു ഇത് കാണിക്കുന്നത്?
ശരിയാണ്. ഈ മറ്റേ ദേവസ്വം ബോർഡിലെ ആൾക്കാരുടെ ഒരു മെൻറ്റാലിറ്റി എന്ന് വെച്ചാൽ അയിത്തം രീതി തന്നെ പെരുമാറണത്. മീൻസ് ഒരു നമ്മൾ പഴയ ഞാനൊന്നും അനുഭവിച്ചിട്ടില്ല, പക്ഷെ നമ്മൾ പണ്ട് കേട്ടിട്ടില്ല അയിത്തം മാറി നിൽക്ക്, ആ ഒരു രീതിയിലുള്ള പെരുമാറ്റം തന്നെയാണ് അവർ കാണിച്ചു കൂട്ടുന്നത്. അതാണ് പൈസ, നീ പൈസ അടച്ചതല്ലേ? ഞാൻ ചോദിച്ചത് എന്തുകൊണ്ടാണ് അവരെ കയറ്റുന്നത് വെച്ചാൽ അവർ കൂടുതൽ പൈസ അടച്ചിട്ടുണ്ട്. അതാണ് ദൈവത്തിൻ്റെ അടുത്താണ് കൂടുതൽ പൈസ അടച്ചിട്ട് കയറുന്നത്. ആ സത്യം പറഞ്ഞാൽ ചെറ്റത്തരമാണ് ദേവസ്വം ബോർഡ് കാണിക്കണത് തന്നെ ഒരു ചെറ്റത്തരമാണ്. കാരണം അതിൻ്റെ ഒരാവശ്യമില്ല. നിങ്ങൾ ദൈവത്തിനെ കാണാൻ വന്നേക്ക് നിന്ന് കാണാൻ പറ്റുമെങ്കിൽ കണ്ടോ, നിങ്ങൾക്ക് പൈസ കൊടുത്ത് നേരിട്ട് കാണാൻ പറ്റുന്നെങ്കിൽ കാണണ്ട. ഇത് എനിക്ക് തോന്നണേ ഒരു 10 വർഷം അല്ലെങ്കിൽ 10 വർഷം അല്ല, ഒരു 5 വർഷം ചിലപ്പോൾ കഴിയുമ്പോഴത്തേക്കും ദേവസ്വം ബോർഡ് ചിലപ്പോൾ പുതിയൊരു പുതിയൊരു നൈ ഉറക്കും, നിങ്ങൾ ഓൺലൈൻ ബുക്ക് ചെയ്തോ, ദൈവത്തിന് സൗകര്യം പോലെ വീട്ടിൽ കൊണ്ടുവന്ന് കാണിക്കാം.
അതെ, പൈസ കൊടുത്താൽ മതി.
അത് ഉറപ്പായിട്ടും വരാൻ ചാൻസ് ഉള്ള കാരണം അങ്ങനെ ഇങ്ങനെ പോകുവാണെങ്കിൽ, അതാണ് ഗുരുവായൂരപ്പൻ വീട്ടിലെത്തുന്ന പരസ്യമൊക്കെ വരും. ഗൂഗിൾ പേ ചെയ്താൽ മതി, പിറ്റേ ദിവസം കാലത്ത് ഗുരുവായൂരപ്പനോട് വീട്ടിൽ വന്ന് കാണിച്ചു കൊടുക്കും. എനിക്കതിൽ പരാതി ഉണ്ടായിട്ടില്ല. സത്യം പറഞ്ഞാൽ നമ്മളത്രയും പേര് കാത്തു നിൽക്കണേ. സാധാരണക്കാരൻ വന്ന് തൊഴുന്നൊരു അമ്പലം തന്നെയാണത്. അവിടെയാണ് പൈസ കൊടുത്ത്, കൂടുതൽ പൈസ കൊടുത്ത് ദൈവത്തെ കാണിക്കുകയാണെന്ന് റൂള് കൊണ്ട് തന്നെ അത് കാണിച്ചു വിട്ടെ, പൈസ ഉള്ളൊരു തൊഴുതോട്ടെ. പക്ഷെ ഞങ്ങളെ തടഞ്ഞു നിർത്തേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഞാൻ മറ്റേ വ്ളോഗിൽ ഇത് പറയാതിരിക്കാൻ കാര്യം എന്ന് വെച്ചാൽ, കാരണം ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് അന്ന് പോയിട്ട് കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ ഒന്നും കൂടെ പോയത്. ആ സന്തോഷകരമായ വ്ളോഗിൽ ഈ ഒരു കണ്ടൻറ്റ്, ഈ സത്യസത്യമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ അത് ഇതിൽ കുത്തി കേട്ടണ്ടല്ലോ എന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് ഞങ്ങൾ അതിലിത് പറയാതിരുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ല അമർഷമുണ്ട്. ഇപ്പോൾ ഞാൻ വിശ്വസിക്കുന്ന മതമാണ്, ഞാൻ വിശ്വസിക്കുന്ന ദൈവമാണ്, അതൊക്കെ ഓക്കെയാണ്. ഞാൻ ദൈവത്തിനല്ല പരാതി പറഞ്ഞ ഒന്നുമല്ല. പക്ഷേ ഇവിടെ മതത്തിൻ്റെ പേരിൽ കൊള്ളയടിക്കുന്ന കുറേ വിഭാഗം ആൾക്കാരുണ്ട്. അത് ഹിന്ദു എന്നല്ല, ക്രിസ്ത്യാനി മുസ്ലിം അല്ല, ആരായാലും അത് എനിക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല. ഞാൻ ഹിന്ദു ആണെന്ന് പറഞ്ഞ് ഞാനിപ്പോൾ ഈ അമ്പലത്തിൽ ഇതിനെതിരെ പറഞ്ഞാൽ എനിക്കതിൽ പ്രശ്നമൊന്നുമില്ല. ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. പക്ഷേ ഇത്തരം സംഘടനകളോടൊന്നും എനിക്കൊരു യാതൊരു താല്പര്യമില്ല. ഇത് ചെറ്റത്തരം കാണിച്ച് ചെറ്റത്തരം കാണിച്ച് തന്നെ പറയണം. കാരണം ഇത് ആവശ്യമുള്ള സംഭവം തന്നെയാണ്. അത്ര അമർഷമുള്ളത് കൊണ്ട് തന്നെയാണ്. കാരണം നമ്മളൊന്നുമല്ലതായി പോണാണ്. നമ്മൾ അത്രയും നേരം ക്യൂ നിന്നിട്ട് ഒന്നുമല്ല, വെറുതെ നമ്മളെ കയറി തടഞ്ഞിട്ടേ അവർ ചിരിച്ചുകൊണ്ട് നിൽക്കണം. അതുകൊണ്ട് തന്നെ പറഞ്ഞ അയിത്തം പഴയ രാജഭരണ രീതിയിൽ തന്നെ ചിരിച്ചുകൊണ്ട് നിൽക്കണാണ്. ആ ഇനി അവർ പൈസ അടച്ചേരി കയറിപ്പോട്ടെ, ആ ഒരു രീതിയിലുള്ള മെൻറ്റാലിറ്റിയാണ് നിന്നത്. എൻ്റെ ഒരു പ്രതിഷേധം, ഒരു അമർഷം എന്ന രീതിയിൽ ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ പറയാൻ. നിങ്ങൾക്ക് ഇത് നിങ്ങൾ പലരും ഇത് അനുഭവിച്ചിട്ടുണ്ടാവും. പക്ഷെ പലരും തുറന്ന് പറയാൻ മടിച്ചിട്ടുണ്ടാവും. പക്ഷെ നമ്മളെല്ലാവരും കരുതുന്ന വെച്ചാൽ ഇതൊക്കെ നമ്മൾ പറഞ്ഞാൽ എന്ത് സംഭവിക്കാൻ, ഈ മെൻറ്റാലിറ്റി നമ്മൾ ഫസ്റ്റ് മാറ്റേണ്ടത്. നമ്മൾ പറയുന്നതാണ് എന്തെങ്കിലുമൊക്കെ സംഭവിക്കും, അത്രേ ഉള്ളൂ. ബൈ.
പിഞ്ചുകുട്ടികളുമായി വരുന്നവരാണ് ഏറെ ദുരിതപ്പെടുന്നത്. അതുപോലെ തന്നെ പ്രായമായവരും. കേരളത്തിന്റെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവർ റൂമെടുത്ത് താമസിച്ചു, മണിക്കൂറുകൾ ക്യൂ നിന്ന് മടുത്തു പലരും തിരികെ പോകുന്നുവെന്ന് ഭക്തരുടെ കമന്റുകളിൽ കാണാം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനത്തിനായി കാത്തുനിൽക്കുന്ന ഭക്തർക്ക് ദുരിതമയമായ അനുഭവമാണ് ഉണ്ടാകുന്നത്. മണിക്കൂറുകളോളം ക്യൂവിൽ കാത്തുനിന്നാൽ പോലും പലർക്കും തൊഴാൻ സാധിക്കാതെ മടങ്ങേണ്ടി വരുന്നു. എന്നാൽ ഒരാൾക്ക് 1000 രൂപ നൽകിയാൽ വളരെ പെട്ടെന്ന് ദർശനം നടത്താൻ സാധിക്കുന്നു എന്ന ആരോപണം ശക്തമായി ഉയർന്നിട്ടുണ്ട്. ഇത് സാധാരണക്കാരായ ഭക്തരെ ദുരിതത്തിലാക്കുകയും ദേവസ്വം ബോർഡിന്റെ അനാസ്ഥയ്ക്കെതിരെ വ്യാപകമായ പ്രതിഷേധത്തിന് കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഗുരുവായൂരപ്പന്റെ കാര്യമായതിനാൽ പലരും അമർഷം മനസ്സിൽ കൊണ്ട് നടക്കുന്നു. എന്നാൽ ക്ഷമയും സമയവും ഇല്ലാത്തവർ ഇഷ്ടം പോലെ പണം നൽകി തോഴൻ കയറുന്നു.
എന്നാൽ ഈ പണം നൽകി കയറുന്നതിന് വേണ്ടി മനഃപൂർവ്വം സാധാരണക്കാരായ ഭക്തരെ ക്യൂവിൽ നിർത്തുന്നു എന്നും ആക്ഷേപം വരുന്നുണ്ട്. എന്തായാലും ഇതിനുവേണ്ടി ദേവസ്വം ബോർഡ് ഉടൻ ഒരു തീരുമാനമുണ്ടാക്കണം. നമ്മുടെ ദേവസ്വം മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താനും നിങ്ങൾ ശ്രമിക്കുക. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനത്തിനായി എത്തുന്ന ഭക്തരുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. ഇത് കാരണം മണിക്കൂറുകളോളം നീണ്ട ക്യൂവാണ് അനുഭവപ്പെടുന്നത്. പ്രായമായവരും കുട്ടികളുമായി എത്തുന്നവരും ക്യൂവിൽ നിൽക്കാനാവാതെ വലയുകയാണ്. പലപ്പോഴും 8 മണിക്കൂറിലധികം ക്യൂവിൽ നിന്നാൽ പോലും തൊഴാൻ സാധിക്കാതെ ഭക്തർ നിരാശയോടെ മടങ്ങുന്നു. പണമുള്ളവർക്ക് മാത്രം ദൈവത്തെ കാണാൻ സാധിക്കുന്ന അവസ്ഥയാണോ നിലനിൽക്കുന്നത് എന്ന് പലരും ചോദ്യം ചെയ്യുന്നു. പ്രതിഷേധം ശക്തമാകുന്നു. ദേവസ്വം ബോർഡിന്റെ ഈ നടപടിക്കെതിരെ ഭക്തർക്കിടയിൽ പ്രതിഷേധം ശക്തമായിട്ടുണ്ട്. പാവപ്പെട്ട ഭക്തരെ അവഗണിക്കുന്ന ഈ രീതി അംഗീകരിക്കാനാവില്ല എന്ന് പലരും അഭിപ്രായപ്പെടുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റും ഈ വിഷയം വലിയ ചർച്ചയായിട്ടുണ്ട്. ഈ വിഷയത്തിൽ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്ന് ഔദ്യോഗികമായ പ്രതികരണമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നാൽ ചില ജീവനക്കാർ ഈ ആരോപണങ്ങൾ നിഷേധിക്കുന്നുണ്ട്. കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും അവർ പറയുന്നു. ധാർമ്മികമായ ചോദ്യങ്ങൾ. ഈ സംഭവം ധാർമ്മികമായ നിരവധി ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. എല്ലാവർക്കും ഒരുപോലെ പ്രവേശനം ലഭിക്കേണ്ട ആരാധനാലയങ്ങളിൽ പണത്തിന്റെ അടിസ്ഥാനത്തിൽ വേർതിരിവ് കാണിക്കുന്നത് ശരിയാണോ? ഇത് പാവപ്പെട്ട ഭക്തരോടുള്ള അനീതിയാണോ? തുടങ്ങിയ ചോദ്യങ്ങൾ സമൂഹത്തിൽ ചർച്ചയാവുകയാണ്. മറ്റു ചിലർ പറയുന്നു, പണ്ടത്തെ അയിത്ത സമ്പ്രദായം പോലെ ഇപ്പോഴും പണമുള്ളവരും ഇല്ലാത്തവരുമെന്ന വേർതിരിവ് ഇപ്പോഴും സമൂഹത്തിലുണ്ടെന്നും അഭിപ്രായപ്പെടുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഭക്തരുടെ ദുരിതവും പണം നൽകിയാൽ എളുപ്പത്തിൽ ദർശനം ലഭിക്കുന്നു എന്ന ആരോപണവും ദേവസ്വം ബോർഡ് ഗൗരവമായി കാണേണ്ട വിഷയമാണ്. സാധാരണക്കാരായ ഭക്തരുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാനും എല്ലാവർക്കും തുല്യമായ അവസരം നൽകാനും ബോർഡ് അടിയന്തര നടപടികൾ സ്വീകരിക്കണം. അല്ലാത്തപക്ഷം ഈ പ്രതിഷേധം കൂടുതൽ ശക്തമാകാനും ക്ഷേത്രത്തിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽക്കാനും സാധ്യതയുണ്ട്. എന്നാൽ ക്യൂവിൽ നിൽക്കുന്നവരുടെ ദുരിതങ്ങൾ വീഡിയോ ആയി റെക്കോർഡ് ചെയ്യാൻ പോയാൽ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ താത്കാലിക വിധിയുടെ അടിസ്ഥാനത്തിൽ ജാമ്യമില്ലാ കേസുകൾ എടുക്കാനും സാധ്യതയുള്ളതിനാൽ ചാനലുകളും മൗനം പാലിക്കുന്നു. ഈ വിഷുവിന് മാധ്യമങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയ ദേവസ്വം ബോർഡിനെതിരെ കടുത്ത പ്രതിഷേധമാണ് നടക്കുന്നത്. പത്രപ്രവർത്തക യൂണിയൻ ഹൈക്കോടതിയെ സമീപിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. വിഷുദിനത്തിൽ ഗുരുവായൂർ ക്ഷേത്രത്തിലെ നടപ്പന്തലിൽ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നതിനാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ക്ഷേത്ര പരിസരത്തേക്ക് മാധ്യമങ്ങളെ പ്രവേശിപ്പിച്ചില്ല. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് നടപടിയെന്ന് ഗുരുവായൂർ ദേവസ്വത്തിന്റെ വിശദീകരണം.